നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഡൽഹിയിൽ നടത്തിയ ഒരു പ്രസ്താവനയാണ് വീണ്ടും ഈ വിഷയം ചർച്ചയാകാനുള്ള ഒരു കാരണമായിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇറാൻ ഇടപെട്ടാൽ നിമിഷപ്രിയയെ സഹായിക്കാൻ കഴിയുമോ? നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? അവസാനം ഇവിടെ യമൻ പ്രസിഡന്റ് ഉത്തരവിട്ടിരിക്കുകയാണ്. എല്ലാ അപ്പീലും തള്ളി നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലുന്നതിനു വേണ്ടിയുള്ള ഉത്തരവ് യമൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇറാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ ഇവിടെ നിമിഷപ്രിയ തെറ്റുകാരിയാണോ? ഒരു സ്ത്രീ, അതായത് ഇന്ത്യയിൽ നിന്നും യമനിലേക്ക് പോയിട്ടുള്ള ഒരു സ്ത്രീ, അവിടെ ചെന്ന് ഇത്ര വലിയ ഒരു ക്രൂരകൃത്യം എങ്ങനെയാണ് അവർ ചെയ്യുന്നത്? അവർ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്? ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഒരുപാട് ഞാൻ പരിശോധിച്ചു. കൃത്യമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിവരം ഒരു വാർത്തയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ചില ആളുകൾ എന്തിന് നിമിഷപ്രിയക്കു വേണ്ടി ഇടപെടണം? ഒരു യമൻ പൗരനെ കൊലപ്പെടുത്തി അവസാനം വെട്ടിനുറുക്കി ജലസംഭരണിയിൽ ആ മൃതദേഹം നിക്ഷേപിച്ച ഒരു വ്യക്തിയാണ്. അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത്തരത്തിലൊരാളെ എന്തിനാണ് സഹായിക്കുന്നത്? അവരവിടെ കിടക്കട്ടെ, അവരെ തൂക്കിക്കൊല്ലുകയാണെങ്കിൽ തൂക്കിക്കൊല്ലട്ടെ, അവരതിന് അർഹയാണ്, അവരത് അനുഭവിക്കണമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. എന്തായാലും ഇവിടെ ഇത്തരത്തിൽ പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒന്നും പറയാത്ത ആളുകൾ, എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാത്ത ആളുകൾ, തീർച്ചയായും അവരുടെ ശ്രദ്ധയിലേക്ക് ചില വിഷയങ്ങൾ ഞാൻ കൊണ്ടുവരികയാണ്. 2012 നിമിഷപ്രിയ യമനിലേക്ക് പോകുന്നത്. കൂടെ ഭർത്താവും ഉണ്ടായിരുന്നു. തൊടുപുഴ സ്വദേശി ടോമി ആയിരുന്നു നിമിഷപ്രിയയുടെ ഭർത്താവ്. നിമിഷപ്രിയ യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ടോമി ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് കയറുന്നു. രണ്ടുപേരും ജോലി ചെയ്തു വരുന്നതിനിടെയാണ് തലാൽ അബ്ദുൽ മഹദി എന്നു പേരുള്ള യമൻ പൗരനെ പരിചയപ്പെടുന്നത്. ഈ യമൻ പൗരനുമായി കൂടുതൽ അടുത്തതോടുകൂടി ഇവർ ഒരു കൂട്ടുകച്ചവടത്തിന് തയ്യാറെടുക്കുന്നു. യമനിൽ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ യമൻ പൗരന്റെ സഹായം വേണം. യമൻ പൗരന്റെ പേരിലേ ഈ ബിസിനസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. തലാൽ അബ്ദുൽ മഹദിയെ കൂടുതൽ വിശ്വസിച്ചതിന്റെ ഭാഗമായി ഇദ്ദേഹത്തിന്റെ പേരിൽ ബിസിനസ് തുടങ്ങാൻ രണ്ടുപേരും തീരുമാനിച്ചു. കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ ഈ യമൻ പൗരനെ ഏൽപ്പിച്ചു. ഒരു സ്വകാര്യ ക്ലിനിക്ക് ഇവർ ആരംഭിച്ചു. സാമ്പത്തികമായിട്ടുള്ള ചില പ്രതിസന്ധികൾ വന്നതിനെ തുടർന്ന് നിമിഷപ്രിയയും ഭർത്താവ് ടോമിയും തിരിച്ചു നാട്ടിലേക്ക് പോന്നു. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ് ഇവിടെ നിമിഷപ്രിയയുടെ നാട്. നാട്ടിലേക്ക് വന്ന് ഇവർ കുറച്ച് സമ്പാദ്യമൊക്കെ കണ്ടെത്തിയതിനു ശേഷം തിരിച്ച് നിമിഷപ്രിയ ആദ്യം തന്നെ യമനിലേക്ക് പോയി.
സൗദി യമൻ യുദ്ധം രൂക്ഷമായതിനെ തുടർന്ന് ടോമിക്ക് ആ ഒരു സമയത്ത് യമനിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ പോക്ക് നീണ്ടുപോയി. നിമിഷപ്രിയ അവിടെ ചെന്നുള്ള സമ്പാദ്യമെല്ലാം ഈ യമൻ പൗരനെ ഏൽപ്പിച്ചു. ബിസിനസ്സുമായി മുന്നോട്ടു പോയി. ഇടക്ക് ചില തർക്കങ്ങളുണ്ടായി. ഭർത്താവ് നാട്ടിലായി പോയ നിമിഷപ്രിയയെ യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദി പല വിധത്തിലും പീഡിപ്പിച്ചു. ഇത് നിമിഷപ്രിയയുടെ വാക്കുകളാണ്. അവരിത് കോടതി മുമ്പാകെ പറഞ്ഞ വിഷയങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് മുമ്പാകെ പറഞ്ഞ വിഷയങ്ങളാണ്, അവരുടെ മോചനത്തിന് വേണ്ടി ഇടപെട്ടവരോട് പറഞ്ഞ കാര്യങ്ങളാണ്. പലപ്പോഴും തോക്ക് ചൂണ്ടി ലൈംഗിക വൈകൃതത്തിനിരയാക്കി ഉള്ള സമ്പാദ്യമെല്ലാം പിടിച്ചു പറിച്ചു. പാസ്പോർട്ട് എടുത്തുവെച്ച് പുറത്തു പോകാൻ കഴിയാത്ത വിധം നിമിഷപ്രിയയെ ബുദ്ധിമുട്ടിച്ചു. എന്തായാലും ഏറ്റവും അവസാനം ഇവിടെ നിമിഷപ്രിയയോടൊപ്പം അവരുടെ സഹപ്രവർത്തകയായിട്ടുള്ള ഹനാൻ കൂടെ ഉണ്ടായിരുന്നു. ഹനാനും ഇതുപോലുള്ള പല വിധത്തിലുള്ള പീഡനങ്ങൾക്കും ഇരയായിരുന്നു. നിവൃത്തികേടുകൊണ്ട് യമൻ പൗരനെ മയക്കുമരുന്ന് കുത്തിവച്ച് ബോധം കെടുത്തുന്നതിനു വേണ്ടിയുള്ള ഒരു ശ്രമം നിമിഷപ്രിയയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതല്ലാതെ അവർക്ക് മുന്നിൽ മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ല. ഇയാളെ ബോധം കെടുത്തിയതിനു ശേഷം പാസ്പോർട്ട് കണ്ടെടുത്ത് രാജ്യം വിടുക എന്നതായിരുന്നു നിമിഷപ്രിയയുടെ ഉദ്ദേശം. അതിനുവേണ്ടി സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടാലും ജീവൻ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി അവസാനവട്ട ശ്രമം എന്ന രീതിയിൽ അവർ ഇത്തരത്തിൽ പ്രവർത്തിച്ചു. എന്തായാലും അതിർത്തിയിൽ വെച്ച് നിമിഷപ്രിയ പിടിക്കപ്പെട്ടു. നിമിഷപ്രിയ പിടിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ യമൻ പൗരൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം നിമിഷപ്രിയ അറിയുന്നത്. നിമിഷപ്രിയ പോകുന്നതുവരെ ഇയാളുടെ ജീവന് ആപത്തൊന്നും സംഭവിച്ചിരുന്നില്ല. നിമിഷപ്രിയക്ക് ഇത്തരത്തിൽ രക്ഷപ്പെടുന്നതിനു വേണ്ടിയുള്ള ഒരു ഉപദേശം കൊടുത്തത് ഇവിടെ സഹപ്രവർത്തകയായിട്ടുള്ള ഹനാനാണ്. നിമിഷപ്രിയയാണോ കൊലപ്പെടുത്തിയത്, ഹനാനാണോ കൊലപ്പെടുത്തിയത് എന്ന ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത് കണ്ടെത്താനായിട്ടില്ല. ഇവിടെ ഹനാനും ജയിലിലാണ്. ഹനാനെതിരെ ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചതെങ്കിൽ നിമിഷപ്രിയയെ കൊലപ്പെടുത്താനാണ് യമൻ കോടതി വിധിച്ചത്. ഏറ്റവും അവസാനം പ്രസിഡന്റ് നിമിഷപ്രിയയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി, കൊല്ലുന്നതിനു വേണ്ടിയുള്ള ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സമയത്താണ് ഇവിടെ ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇടപെടും എന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. നേരത്തെ നിമിഷപ്രിയയുടെ അമ്മ ഇവരുടെ മോചനത്തിനു വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങി വെച്ചിരുന്നു. യമനിലേക്ക് പോകുന്നതിനു വേണ്ടിയുള്ള പല നീക്കങ്ങളും നടത്തിയിരുന്നു. എന്നാൽ 2016 മുതൽ യമനിലേക്ക് പോകുന്നതിനോ യമനിലേക്ക് പണം അയക്കുന്നതിനോ ഇന്ത്യയിൽ നിന്ന് കഴിയില്ല എന്നുള്ളത് കൊണ്ട് പലപ്പോഴും അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നീണ്ടുപോയി. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് യമൻ എന്ന് പറയുന്ന രാജ്യവുമായി പല ഇടപെടലുകളും നടത്താൻ കഴിയും. പക്ഷെ ഇവിടെ രാജ്യത്തിന് ഇവിടെ ഈ നിമിഷപ്രിയ വിഷയവുമായി ബന്ധപ്പെട്ട് പല ഇടപെടലുകളും നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. യമനിലെ ഹൂത്തി വിമതരുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രദേശത്തായിരുന്നു നിമിഷപ്രിയ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹൂത്തി വിമതരുമായി, അതായത് ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക സംവിധാനമല്ല അവിടെ ഭരിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ഈ വിമത വിഭാഗവുമായി സംസാരിക്കാൻ ചില പരിമിതികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യം ഇടപെടാൻ കഴിയും വിധം ഇടപെട്ടു. പക്ഷേ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇവിടെ ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്താം എന്ന ഒരു വാക്ക് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇറാന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം ഹൂത്തി വിമതരെ നിയന്ത്രിക്കുന്നത് ഇറാനാണ്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പാണ് ഇവിടെ ഹൂത്തി വിമതർ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ മനസ്സ് വെച്ചാൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകും എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പലരും പ്രതീക്ഷയോടുകൂടിയാണ് ഇറാന്റെ ഈ ഒരു പ്രസ്താവനയെ, ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു നീക്കത്തെ നോക്കിക്കാണുന്നത്. ഇനി നിമിഷപ്രിയ തെറ്റു ചെയ്തിട്ടില്ല എന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കിയേ മതിയാകൂ. ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ തെറ്റുകൾ മനുഷ്യ സഹജമാണ്. അത്തരത്തിൽ മനുഷ്യ സഹജമായി തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളത് സഹജീവികളുടെ കടമയാണ്. അതിനു വേണ്ടുന്ന ഇടപെടൽ നടത്തുക എന്നുള്ളത് നാം ഓരോരുത്തരുടെയും കടമയാണ്. പലരും സമൂഹ മാധ്യമങ്ങളിൽ എന്തിനവർക്ക് വേണ്ടി ഇടപെടുന്നു, അവർ വലിയ ഒരു തെറ്റ് ചെയ്ത സ്ത്രീയാണ്, ഒരു യമൻ പൗരനെ വെട്ടിനുറുക്കിയ സ്ത്രീയാണ്, അവർ അനുഭവിക്കണമെന്നൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത്രമാത്രം ക്രൂരമായ പീഡനങ്ങൾ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ യുവതി അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അവരുടെ ഭാഗം ഇതുവരെ ആരും കേട്ടിട്ടില്ല. അവർ പറയുന്നത് അവർ കൊലപ്പെടുത്തിയിട്ടില്ല, ബോധം കെടുത്തി രക്ഷപ്പെടുക എന്ന ഉദ്ദേശം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു നിർവാഹവുമില്ലാത്ത സാഹചര്യത്തിലാണ് അത് ചെയ്തത്. എന്നാൽ അവർ അവിടെ നിന്നും പോയതിന് ശേഷം പിന്നീട് നടന്ന സംഭവങ്ങളെ കുറിച്ച് അവർക്കറിയില്ല. ഇക്കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ നിർബന്ധിച്ച് ഒപ്പിടുവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അറബി ഭാഷയിലായിരുന്നു ആ കുറ്റപത്രം. അത് എന്താണ് അതിൽ എഴുതി വെച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയും വിധം ഒരു വക്കീലിനെ പോലും ഏർപ്പാടാക്കി തന്നില്ല, നിയമസഹായം ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിമിഷപ്രിയക്ക് പറയാനുണ്ട്, നിമിഷപ്രിയയുടെ കുടുംബത്തിന് പറയാനുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ മനസ്സിലാക്കി നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി കഴിയും വിധമുള്ള ഇടപെടൽ നടത്തണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഈ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബത്തിന് ബ്ലഡ് മണി കൊടുക്കുകയാണെങ്കിൽ അവർ മാപ്പ് കൊടുക്കുമെന്നുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കുടുംബവുമായി സംസാരിക്കാൻ, കാരണം വളരെ ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബമാണ്, ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ്. ഇവരുമായി സംസാരിക്കാൻ, ഇവർക്ക് ഈ ബ്ലഡ് മണി ഓഫർ ചെയ്യാൻ, ഈ വിഷയത്തിൽ ഇടപെടാൻ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ആർക്കും അത്തരത്തിലൊരു നീക്കം നടത്താൻ കഴിയുന്നില്ല. കാരണം ഇവരുമായി സംസാരിക്കണമെങ്കിൽ ഇവർക്ക് ആദ്യം തന്നെ ഇവരെ കാണാൻ പോകുന്ന സമയത്ത് തന്നെ വലിയ പാരിതോഷികങ്ങൾ കൊടുക്കണം. അത്രമാത്രം വലിയ ഒരു കുടുംബമാണ്. എന്തായാലും അത്തരത്തിലൊരു സംസാരം നടന്ന് കാര്യങ്ങൾ ഒരു തീരുമാനമായി കഴിഞ്ഞാൽ അത് നടപ്പിലായില്ലെങ്കിൽ ഇടപെട്ട ആളുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന ഒരു സാഹചര്യവും ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി നിമിഷപ്രിയ വിഷയത്തിൽ പലരും പലതും പറയുന്നുണ്ടെങ്കിലും ആരും ഇടപെട്ടിട്ടില്ല, ആർക്കും ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇനിയെങ്കിലും ഇപ്പോൾ ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം തുറന്നു കിട്ടിയ ഒരു സമയത്ത് തീർച്ചയായും ഒരു ഇടപെടൽ നടത്തണം. നമ്മുടെ രാജ്യത്തെ ഒരു പൗര എന്നുള്ള നിലക്ക് തീർച്ചയായും നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ അവർ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മളാൽ കഴിയുന്ന ഇടപെടൽ നടത്തണം. ഇവിടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള നിരവധി ഇടപെടലുകൾ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഇവിടെ അബ്ദുൾ റഹീമിന്റെ വിഷയത്തിൽ കോടിക്കണക്കിന് രൂപയാണ് മലയാളികൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് പിരിച്ചെടുത്തത്. എന്തായാലും ഇപ്പോഴും അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമായിട്ടില്ല. ഉടൻ തന്നെ അത് ഉണ്ടാകും എന്ന ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അതുപോലെ ആകരുത്. തീർച്ചയായും ഇവിടെ നിമിഷപ്രിയ തെറ്റുകാരി അല്ലെങ്കിലും ആണെങ്കിലും, അവർ പറഞ്ഞത് ശരിയാണെങ്കിലും അല്ലെങ്കിലും അവർക്കൊരു അവസരം കൊടുക്കണം തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ. ചെറിയ ഒരു പണം കൊടുത്താൽ മതിയെങ്കിൽ തീർച്ചയായും അത് കൊടുക്കാൻ അല്ലെങ്കിൽ അത് കണ്ടെത്താൻ ഇവിടെ തയ്യാറാകണം. ഇറാൻ ഈ വിഷയത്തിൽ ഇടപെട്ട് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായും നമുക്ക് കാത്തിരിക്കാം. ഒരു നല്ല വാർത്ത വരും ദിവസങ്ങളിൽ വരട്ടെ. എന്തായാലും നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ചില അന്വേഷണങ്ങളിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്.